ഞാൻ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. പ്രശ്നങ്ങളുണ്ടാകുന്നതിനകത്ത് ഞാൻ പ്രതികരിക്കാറുണ്ട്. ഉപകരണം ഇല്ലാതെ പേഷ്യൻറ്റിന് ഓപ്പറേഷൻ മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ പേഷ്യൻ്റ് ഡെത്താകുന്നതിനെ കൂടുതൽ നാണക്കേട് വേറെ എന്താണുള്ളത്? നമ്മൾ ചോദിക്കുന്ന ചട്ടങ്ങൾ അവർ ചെയ്യുന്നില്ല. അപ്പോൾ അവരുടെ ചട്ടങ്ങൾക്ക് അത്രേ എനിക്ക് പറ്റുള്ളൂ. നടപടിയിലൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. നടപടികളെന്തോ ആയിക്കോട്ടെ.
ഉപകരണമില്ലാത്തതുകൊണ്ട് സർജറി മാറ്റിവെക്കുന്നതിനേക്കാളും അതുകൊണ്ട് രോഗി മരിക്കുന്നതിനേക്കാളും വലിയ നാണക്കേട് വേറെന്താണ്? നാണക്കേട് കാണിച്ച് സത്യങ്ങൾ മൂടിവെക്കുന്നത് എന്തിനാണ്? സത്യങ്ങൾ മൂടിവെക്കേണ്ടതില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വൈകാരികമായ പ്രതികരണമാണിത്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ ദയനീയാവസ്ഥ വ്യക്തമാക്കുന്ന ഒന്നാണിത്. സാധാരണക്കാരായ മനുഷ്യരുടെ ആശ്രയകേന്ദ്രമാണ് സർക്കാർ ആശുപത്രി. ഇവിടെ ഡോക്ടർ കഫീൽ ഖാനെ ഓർമ്മയിൽ വരിക സ്വാഭാവികം. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ മണ്ഡലമായ ഗോരഖ്പൂരിലെ BRC medical കോളേജിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് കയ്യിൽ നിന്നും പണമെടുത്ത് സിലിണ്ടറുകൾ വാങ്ങിയതിനാണ് കഫീൽ ഖാനെ സസ്പെൻഡ് ചെയ്തതും ജയിലിലടച്ചതും അവസാനം സർവീസിൽ നിന്ന് പുറത്താക്കുന്നതും. UPയുടേതിന് സമാനമല്ല കേരളം. ഏറെ മെച്ചപ്പെട്ട അന്തരീക്ഷമാണ് കേരളത്തിൽ. പക്ഷേ വീഴ്ച വീഴ്ച തന്നെയാണ്. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ Facebook പോസ്റ്റാണ് ഈ ദുരവസ്ഥ പുറത്തു കൊണ്ടുവരുന്നത്. Facebook ഇൽ എഴുതി പിന്നീട് പിൻവലിച്ച ഡോക്ടറുടെ കുറിപ്പിങ്ങനെ: കൈക്കൂലി വാങ്ങാത്ത, ആരുടെയും ഔദാര്യത്തിനു വേണ്ടി നടുവളയ്ക്കാത്ത ഒരു സർക്കാർ ഡോക്ടറുടെ ജീവിതവും ഔദ്യോഗിക ജീവിതവും ഒട്ടുമേ സുഖകരമല്ല. ഔദ്യോഗിക ജീവിതത്തിൽ ഇന്നുവരെ ഒരു രൂപ ഞാൻ കൈക്കൂലി വാങ്ങിയിട്ടില്ല. അത് ഉറപ്പുള്ളത് കൊണ്ടാണ് പൊതുജനങ്ങളുടെ മുന്നിൽ ഞാൻ ഇത് എഴുതുന്നത്. ഇന്നുവരെ ഒരു സ്കാനിംഗ് സെന്ററിൽ നിന്നോ സ്വകാര്യ ലാബിൽ നിന്നോ ഒരു രൂപ കമ്മീഷൻ വാങ്ങിയിട്ടില്ല. ശരിയല്ലെങ്കിൽ ആർക്കു വേണമെങ്കിലും ഇവിടെ എഴുതാം. കണ്ണൂർ മെഡിക്കൽ കോളേജ് മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജോലി ചെയ്തിട്ടുണ്ട്. ട്രാൻസ്ഫറിന് വേണ്ടി ആരുടെയും കയ്യും കാലും പിടിച്ചിട്ടില്ല. ലോഡ്ജുകളിലും വാടക വീടുകളിലും ക്വാർട്ടേഴ്സുകളിലും ഒറ്റയ്ക്ക് പാചകം ചെയ്ത് വളരെ പരിമിതമായ സാഹചര്യങ്ങൾ സഹിച്ചാണ് 1997 മുതൽ ജോലി ചെയ്തത്. ഈ 56-ാം വയസ്സിലും വർഷത്തിൽ 360 ദിവസമാണ് ഞാൻ കഴിഞ്ഞ വർഷം ആശുപത്രിയിൽ ജോലി ചെയ്തത്. സപ്പോർട്ടില്ലാതെ നിസ്സഹായ അവസ്ഥയിലാണെന്ന്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് ഒരുപക്ഷെ പുറത്താകുകയോ പുറത്താക്കുകയോ ചെയ്തേക്കാം. മാസം 3.5 ലക്ഷം രൂപയിലേറെ പൊതുഖജനാവിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന എനിക്ക് പൊതുജനങ്ങൾക്ക് അതിനനുസരിച്ച് തിരിച്ച് സേവനം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അതുതന്നെയാണ് നല്ലത്. ഡിപ്പാർട്ട്മെന്റ് മെച്ചപ്പെടുത്താൻ ഓടി ഓടി ക്ഷണിച്ചു. ബ്യൂറോക്രസിയോട് ഏറ്റുമുട്ടാൻ ഞാനില്ല. പിരിച്ചുവിട്ടോട്ടെ. സർക്കാർ മെഡിക്കൽ കോളേജിലെ ഒരു വകുപ്പ് മേധാവിയുടെ ഏറ്റവും വലിയ നിസ്സഹായാവസ്ഥയാണ് ചികിത്സയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ്. ഉപകരണങ്ങളില്ലാത്തതിനാൽ വ്യാഴാഴ്ച 4 ശസ്ത്രക്രിയകളിൽ 3 എണ്ണം മാറ്റിവെച്ചതായി ഡോക്ടർ പറയുന്നു. വൃക്കയിലെ കല്ലു നീക്കം ചെയ്യുന്ന ഉപകരണത്തിന്റെ ഘടകമായ 4 ലിത്തോക്ലാസ്റ്റ് പ്രോബിന് വേണ്ടി ഡോക്ടർ ഹാരിസ് മാസങ്ങളായി അധികാരികൾക്ക് പിന്നാലെയായിരുന്നു. ഡോക്ടറുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സമഗ്രമായി അന്വേഷിക്കാനാണ് ആരോഗ്യമന്ത്രി veena george ഇന്റെ തീരുമാനം. വെളിപ്പെടുത്തൽ നാണം കെടുത്തിയെന്നും വിശദീകരണം തേടുമെന്നും DMO K Viswanathan. രോഗികൾ ശസ്ത്രക്രിയ കാത്തിരിക്കുന്നു. ഓഗസ്റ്റ് അവസാനം വരെ വെയിറ്റിംഗ് ലിസ്റ്റാണെന്ന് വീണ്ടും പറയുകയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. Facebook പോസ്റ്റിൽ രാഷ്ട്രീയമില്ല, പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്നും ഡോക്ടർ ഹാരിസ്. ലക്ഷങ്ങൾ ചെലവഴിച്ച് റീലെടുക്കുന്ന മന്ത്രിമാർ ഒരു വേള പാവപ്പെട്ടവരുടെ ജീവൻ കൂടിയൊന്ന് കാണണം. ഇതൊരപേക്ഷയാണ്.